പേടിക്കാനും അതുപോലെ പൊട്ടിച്ചിരിക്കാനും ആവശ്യമായ വിഷയങ്ങളുമായിട്ടാണ് പത്രങ്ങൾ ഇന്നിറങ്ങിയത്. കേരളത്തിലെ മിക്ക പത്രങ്ങളും, ഒരു പത്രം ഒഴിച്ച് എല്ലാ പത്രങ്ങളും ഈ പരിപാടിയാണ് ചെയ്തത്. അവർക്ക് ഒരു കമ്പനി കൊടുത്ത പരസ്യക്കാശിൻ്റെ മുകളിൽ അവർ ആ പത്രത്തിൻ്റെ കെട്ടിലും മട്ടിലും പരസ്യം തയ്യാറാക്കി. എന്നിട്ട് കുറേ പേര് ഒന്നതാണ്, ഇനി മുതൽ ഡിജിറ്റൽ കറൻസി മാത്രമേ ഉള്ളൂ. അത് പലർക്കും ആശങ്ക ഉണ്ടാക്കി. അതുപോലെ ചിലർക്ക് ചില രസകരമായ കൗതുകകരമായ കാര്യങ്ങൾ, നമുക്കിനി യുദ്ധം ഉണ്ടാവില്ല എന്നത്, അതുപോലെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാനുള്ള സജ്ജീകരണമുണ്ട്, ഡ്രൈവറില്ലാത്ത കാറുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നല്ല നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് മൊത്തത്തിൽ ഒരു പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. ഇതിലൊരു പത്രം, Deshabhimani പത്രം കാണുന്നുണ്ട്, അവർ മാത്രമാണ് ഇതിന്ന് ഒഴിവായത്. എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും മറ്റെല്ലാ പത്രങ്ങളും അതേപോലെ അഞ്ഞൂറിൻ്റെ രണ്ടായിരത്തിൻ്റെ നമുക്ക് പ്രശ്നം അറിയാം, നോട്ട് നിരോധിച്ചതിൻ്റെ. അതേപോലെ തന്നെ അഞ്ഞൂറും നൂറും ഒക്കെ പോവുകയാണെങ്കിൽ സ്ഥിതി എന്താ? ഒടുവിൽ പത്രക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളുടെ ബാധ്യതയില്ല, ഇതായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് നിങ്ങൾ അവരുമായിട്ട്, പരസ്യം ചെയ്ത ആൾക്കാരുമായിട്ട് ബന്ധപ്പെടണമെന്ന്.